ഈ യോഗത്തിൻ്റെ ബഹുമാനായ അധ്യക്ഷൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ വത്സൻ തില്ലങ്കേരി, ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, വഖഫ് വിരുദ്ധ ജനകീയ കൺവെൻഷനിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതിന് ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുന്നു. ഇത് എന്നെക്കുറിച്ച് ഇതിൻ്റെ രാഷ്ട്രീയ വശവും ബാക്കി കാര്യങ്ങളുമെല്ലാം ഇവിടെ സംസാരിക്കാൻ ധാരാളം പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ എന്താണ് ഈ സംഭവം എന്നുള്ള കാര്യം മാത്രം പറഞ്ഞ് 15 മിനിറ്റിൽ ഇത് അവസാനിപ്പിക്കാൻ പരമാവധി ശ്രമിക്കാം. 15 മിനിറ്റിൽ തീർന്നില്ലെങ്കിൽ അവിടെ വെച്ച് ഞാൻ തീർത്തോളാം. ഇത് വഖഫ് എന്ന് പറയുന്നൊരു സംഭവം തുടങ്ങുന്നത് അറേബ്യയിൽ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആദ്യത്തെ ഇസ്ലാമിക ഭരണാധികാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഉമർ ഖലീഫയുടെ കാലത്താണ്. ഉമർ ഖലീഫ ഒരു തുണ്ട് ഭൂമി പ്രവാചകനെ ഏൽപ്പിക്കുന്നു. ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് മനുഷ്യന് ജീവകാരുണ്യപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഭൂമി വിനിയോഗിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇതെനിക്കല്ല സമർപ്പിക്കേണ്ടത്, ഇത് പരമകാരുണികനും ലോകാലോകങ്ങളുടെ സ്രഷ്ടാവുമായ അല്ലാഹുവിന് നീ സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിക്കുമ്പോൾ നീ ഒരു ഇസ്ലാമിക മതവിശ്വാസി ആയിരിക്കണം. ആ ഇസ്ലാമിക മതവിശ്വാസി അല്ലാഹുവിന് സമർപ്പിക്കുന്ന ആ വസ്തു എന്തു തന്നെയായാലും അത് പിന്നീട് ക്രയവിക്രയം ചെയ്യാൻ പാടില്ല, അനന്തര അവകാശികൾക്ക് കൈമാറാൻ പാടില്ല, അതെന്നേക്കുമായി അല്ലാഹുവിൻ്റേതായി തുടരും. അവിടെ നിന്നാണ് വഖഫിൻ്റെ തുടക്കം. പക്ഷെ ഇങ്ങനെയൊക്കെ തുടങ്ങിയെങ്കിലും ആദ്യകാലം തുടങ്ങി തന്നെ മിക്കവാറും ഇസ്ലാമിക രാജ്യങ്ങളിൽ അങ്ങനെ വഖഫിന് വേണ്ട പ്രാധാന്യം കൊടുത്തിരുന്നില്ല. ഇപ്പൊ വിശേഷിച്ചും സൗദി അറേബ്യയും പോലെയുള്ള സമ്പന്ന ഇസ്ലാമിക രാജ്യങ്ങൾ വഖഫിനെ കുറിച്ച് അങ്ങനെ കാര്യമായി പറയാറുമില്ല. പക്ഷേ ഇന്ത്യയിൽ 1913 വഖഫ് നിയമം ആദ്യം വരുന്നത്. 2013 അഞ്ചാമത് അത് ഭേദഗതി ചെയ്ത് ആ വഖഫ് നിയമം തീരുകയും ചെയ്യും. അങ്ങനെ 5 വട്ടം തുടക്കം മുതൽ ഇന്ന് വരെ 5 പ്രാവശ്യമായിട്ട് വന്ന നിയമമാണ് ഇന്ന് വഖഫ് നിയമം എന്ന പേരിൽ കേരളത്തിൽ നിലനിൽക്കുന്നത്. ഇതിൽ നിന്ന് വരുന്ന ഒരു കാര്യം, കേരളത്തിലും ഇന്ത്യയിലും വരുന്ന പ്രധാനപ്പെട്ട കാര്യം, വഖഫ് സംശയിക്കേണ്ട ഒരു മതനിയമമാണ്.
ആരെന്തെല്ലാം പറഞ്ഞാലും ശരിയാണ്, അത് മതനിയമമാണ്. അത് ശരീഅത്ത് നിയമത്തിന്റെ ഭാഗമായി ചേർത്തിട്ടുള്ളതാണ്. വഖഫ് തോന്നിയവർക്ക് കൊടുക്കാൻ പറ്റില്ല. അല്ലാഹുവിലും അന്ത്യദിനത്തിലും അന്ത്യപ്രവാചകനിലും വിശ്വസിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് വഖഫ് ചെയ്യാൻ കഴിയൂ എന്നാണ് വഖഫ് ആരംഭിച്ചപ്പോൾ അതിലുണ്ടായിരുന്ന വ്യവസ്ഥ. ആ വ്യവസ്ഥ ലോകത്ത് വ്യഭിചരിക്കപ്പെട്ടിരിക്കുന്ന, തെറ്റായ വഴിക്ക് പോകുന്നതിനാണ് വ്യഭിചാരം എന്ന് പറയുന്നത്, വ്യഭിചരിക്കപ്പെട്ടിരിക്കുന്ന ഏക സ്ഥലം ഇന്ത്യയാണ്. ഇന്ത്യയിലെ ആർക്ക് വേണമെങ്കിലും വഖഫ് ചെയ്യാം എന്നാണ് പറയണത്. ആ ആർക്ക് വേണമെങ്കിലും വഖഫ് ചെയ്യാം എന്ന നിയമമനുസരിച്ച് 400 ഏക്കർ ഭൂമി ഞങ്ങൾ കാസർഗോട്ട് വഖഫായിട്ട് തരാം, ഇത് വിട്ടുകൊടുത്താൽ എന്തോ എന്നാണ് പിണറായി വിജയൻ ചോദിക്കുന്നത്. അദ്ദേഹത്തിന് ഈ കാര്യത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്ന് മാത്രമാണ് അത് അർത്ഥമാക്കുന്നത്. കാരണം ഒരിക്കൽ വഖഫ് ചെയ്ത ഭൂമി വഖഫിൻ്റേതല്ല എന്ന് പറയാൻ ഈ ലോകത്താർക്കും അധികാരമില്ല, കോടതിക്കും അധികാരമില്ല. പിന്നെ എങ്ങനെ മാറ്റും? ഒന്ന്, ഞാൻ നികുതി കൊടുത്ത് സംരക്ഷിക്കുന്ന, ഞാനും കൂടി കൊടുക്കുന്ന, ഞാൻ ഉപ്പും മുളകും വാങ്ങിക്കുമ്പോൾ കൊടുക്കുന്ന നികുതി കൊണ്ട് കൂടിയാണല്ലോ ഈ 400 ഏക്കർ അവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന സർക്കാർ ഭൂമി. അതെടുത്ത് വഖഫിന് കൊടുക്കാനായിട്ട് ഇയാൾക്ക് ആരധികാരം നൽകി? ഏ തുമാരാ ഫാമിലി കാ പ്രോപ്പർട്ടി നഹി ഹെ ബായ് എന്ന് നമുക്ക് ഹിന്ദിക്കാരോടൊപ്പം പറയേണ്ടി വരും. നിങ്ങളുടെ കുടുംബസ്വത്തല്ല ഇതെടുത്ത് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട്. കുടുംബസ്വത്താണെങ്കിലും ഇസ്ലാമിക നിയമമനുസരിച്ച് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുസ്ലിം ആയിരിക്കണം. പക്ഷെ ഇവിടെ ഈ നിയമത്തിൽ രണ്ട് സങ്കല്പങ്ങൾ വളരെ വിചിത്രമായിട്ട് ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഏറ്റവും അപകടമായിട്ടുള്ള കാര്യം. അതൊന്ന് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഇസ്ലാമിലെ ഏത് നിയമവും വായ്മൊഴിയായിട്ടാണ് നിലനിൽക്കുന്നത്. അതിന് വരമൊഴി വേണ്ട. ഇപ്പൊ അവർക്ക് ഭാര്യ ഉപേക്ഷിക്കാൻ വളരെ എളുപ്പമാണ്. തലാഖ് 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 എന്ന് 3 വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ പോയി, വളരെ പെട്ടെന്ന് പോയി. ഈ ചിരിക്കുന്നവരൊക്കെ അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് ചിരിക്കുന്നവരാണ്. തലാഖ് തലാഖ് തലാഖ്. അതുപോലെ തന്നെയാണ് ഈ നിയമം എന്താ പറയണെന്നറിയാമോ? ഒരു ഭൂമി വഖഫാണ് എന്ന് ഞാൻ പറഞ്ഞേണ്ട, ഞാൻ പറഞ്ഞു എന്ന് വത്സൻ കേട്ട് വത്സൻ പറഞ്ഞാൽ മതി. കൂട്ടത്തിൽ കൂടി ഷോണിനെയും കൂടി വിളിച്ചേക്കണം. അപ്പൊ രണ്ടുപേരായി. എഴുതണ്ട, ഞാനിങ്ങനെ ഈ ഭൂമി കൊടുക്കാമെന്ന് വഖഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്, അല്ല മരിക്കുന്നതിന് മുമ്പ് വഖഫ് ചെയ്യാൻ പറഞ്ഞു എന്ന് വത്സൻ തില്ലങ്കേരിയും ഷോൺ ജോർജും കേട്ടതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വഖഫ് ഭൂമിയാകും. അതെങ്ങനെയാണ് ആക്കിയെടുത്തതെന്നറിയാമോ? 1995-ൽ PV Narasimha Rao പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് നടത്തിയ അമെൻമെന്റിൽ അതിന് കൊടുത്തിരിക്കുന്ന വാക്കെന്താന്ന് വെച്ചാൽ റീസൺ ടു ബിലീവ് സോ. ലോകത്തിങ്ങനൊരു നിയമം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, സമ്മതിക്കണ്ടാണ്. അതായത് വഖഫ് ബോർഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഈ ഭൂമി വഖഫിൻ്റേതാണ് എന്ന് ധരിക്കാൻ ആവശ്യമായ ഒരു കാരണമുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണ്ട, അങ്ങർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത് വഖഫാണ്. രണ്ടാമത്തെ ഒരു കാര്യം പറയണത് എന്താണെന്ന് വെച്ചാൽ, ആളുകൾ ഇവർക്ക് നിങ്ങൾ ഈ പ്രോപ്പർട്ടിയൊക്കെ ഈ വാടകയ്ക്ക് കൊടുക്കുമ്പോഴും സൂക്ഷിക്കണം. കാരണം ഇത്രയും കാലം നിങ്ങളുടേതല്ലേ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്നല്ലേ, അത് മാറി. അതിലെന്താണ് ആ വാക്കെന്നറിയാമോ? പ്രോപ്പർട്ടി ബൈ യൂസ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു വീട് നിങ്ങൾക്ക് വാടകയ്ക്ക് കിട്ടി 5 കൊല്ലം നിങ്ങളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വീട് നിങ്ങൾക്ക് വഖഫ് ചെയ്യാം. മുത്തു, നീ ഇങ്ങനെ ഇരുന്ന് ചിരിച്ചിട്ടൊന്നും കാര്യമില്ല, നിന്റെ വീടും പോകും. കാരണം ഇവിടെ എല്ലാ മുസ്ലിങ്ങളെ കാണുമ്പോഴും അവൻ ഇക്കോ ഇക്കോ എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ല. വഖഫിൽ പോയി കഴിഞ്ഞാൽ പോക്കത് തന്നെയാണ്. എങ്ങനെയുണ്ട് ഖുറാനിലുള്ളത്? ഷോണെ സൂക്ഷിച്ചേക്കണേ. ബെന്നിയുടെ ധാരണ അയാള് എല്ലാവരെ കാണുമ്പോഴും ചിരിച്ച് എന്തുണ്ട് സഹോദര എന്നൊക്കെ വിളിച്ച് അതുകൊണ്ടൊന്നൊരു കാര്യമൊന്നുമില്ല. സഹോദരനൊക്കെ സഹോദരൻ, ഇത് ഇങ്ങനെ വരും, ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇതാണ് നിയമം. അപ്പോ ഈ മതനിയമം എനിക്കെങ്ങനെ ബാധകമാകും? അതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും അന്ത്യപ്രവാചകനിലും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യം നിങ്ങൾ ചെയ്തോളൂ.
പക്ഷേ അല്ലാഹുവിലും അന്ത്യദിനത്തിലും അന്ത്യപ്രവാചകനിലും വിശ്വസിക്കാതെ എൻ്റെ പാരമ്പര്യത്തിലും അതിൽ നിന്ന് ആർജിച്ച എൻ്റെ വിശ്വാസത്തിലും ആ സംസ്കാരത്തിലും ജീവിക്കുന്ന എൻ്റെ മേൽ അത് അടിച്ചേൽപ്പിക്കുമ്പോൾ ഒരു മതം മറ്റൊരു മതത്തിൻ്റെ മേൽ നടത്തുന്ന കടന്നാക്രമണമാണ്. അത് ഭരണഘടനാ വിരുദ്ധം. അത് ഭരണഘടനാ വിരുദ്ധമാണത്. ആ പ്രശ്നമുണ്ട് അതിനകത്ത്. ഭരണഘടനയ്ക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇനി ആർട്ടിക്കിൾ 25-ൽ പറയുന്നത് പ്രകാരം പറഞ്ഞാൽ തന്നെ സെക്കുലർ കാര്യങ്ങളിൽ മതനിയമം ബാധകമല്ല എന്ന് ശരിയല്ലേ സ്നേഹ? ആർട്ടിക്കിൾ 25-ലാണ് മതത്തിന്റെ അവകാശത്തെക്കുറിച്ച് പറയുന്നത്, സമ്മതിച്ചു. പക്ഷേ പറയുന്നു സെക്കുലറായ കാര്യം, സെക്കുലർ എന്ന വാക്ക് ആദ്യം ഭരണഘടനയിൽ വരുന്നത് ആർട്ടിക്കിൾ 25-ലാണ്. അവിടെ ഒരു സ്ഥലത്തേ വന്നിട്ടുള്ളൂ. ആ സെക്കുലർ എന്താണെന്ന് ഭരണഘടനയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരിച്ച പ്രകാരം എന്ന് വെച്ചാൽ ചില്ലറ കൈകാര്യം ചെയ്യുക, ഭൂമി കൈകാര്യം ചെയ്യുക, ബാക്കി കാര്യങ്ങളാണ്. അത് ക്രമപ്പെടുത്താൻ സർക്കാരിന് അധികാരമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ആ നിയമം, ആ അനുച്ഛേദം ഭരണഘടനയിൽ ഉള്ളപ്പോഴാണ് ഒരു മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾക്കൊപ്പിച്ച് ശരീഅത്ത് നിയമം പറയുന്ന കാര്യങ്ങൾ ശരീഅത്ത് നിയമവുമായിട്ട് പുലബന്ധമില്ലാത്ത എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് എന്നതിനെ എതിർക്കണം. അത് എതിർക്കുക തന്നെ വേണം. ഇതിനകത്ത് ഇതിനെയാണ് ഞാൻ ലാൻഡ് ജിഹാദ് എന്ന് വിശേഷിപ്പിക്കുന്നത്. വഖഫ് നിയമം ഒരു ലാൻഡ് ജിഹാദാണ്, ഒരു സംശയവും വേണ്ട. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ റീസൺ ടു ബി സോ എന്നുള്ളതും യൂസ് തിയറിയും കൂടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ആരുടെ ഭൂമിയും വഖഫാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയനും വി ഡി സതീശനും ഒരുമിച്ച് പ്രമേയം പാസാക്കി waqf board ഇന്റെ മുമ്പിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അതിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ പറയും കടക്ക് പുറത്ത് എന്ന്. കാരണം വഖഫ് നിയമം അനുസരിച്ചിട്ട് അതിൽ പിന്നെ മാറ്റം വരുത്താൻ ഇവർക്ക് അധികാരമില്ല, ഇവർക്ക് യാതൊരു അധികാരവുമില്ല. ആ മുനമ്പത്തുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ഇവന്മാര് നിരന്തരം ചതിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം. ഇപ്പൊ ഇറങ്ങേണ്ടത് പിന്നെ എപ്പ ഇറങ്ങണം? ഇപ്പൊ ഇറങ്ങണ്ടെന്ന്. അതിന്റെ പ്രശ്നം അവർക്കിപ്പൊ ഭൂമി ഇല്ല. നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, അവർക്കിപ്പൊ ഭൂമിയില്ല.
നമ്മുടെ ബഹുമാനായ കുഞ്ഞാലിക്കുട്ടി, എനിക്ക് തോന്നുന്നു മുസ്ലിം ലീഗിൽ ആകെയുള്ള നേതാക്കളിൽ ഒരു സെക്കുലർ ഔട്ട്ലുക്കുള്ള ഒരേ ഒരു നേതാവ് കുഞ്ഞാലിക്കുട്ടിയാണെന്ന് ഈ 10 വർഷക്കാലം സർക്കാരുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്തപ്പോൾ എനിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ബാക്കി മുസ്ലിങ്ങളായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളുടെ കാര്യത്തിലും ഞാൻ ആ ഗ്യാരണ്ടി പറയില്ല എന്ന് കൂടി പറഞ്ഞോട്ടെ. പക്ഷെ കുഞ്ഞാലിക്കുട്ടി എന്താ പറഞ്ഞത്? അയ്യോ, ഇത് ശ്രീ AP ഇവിടെ എത്തിക്കഴിഞ്ഞു. മൈക്കിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് വലിയ സ്വാഗതം കിട്ടിയിട്ടുണ്ട്. മൈക്കിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആള് എന്ന നിലക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്താണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്? കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്, ഇത് ഞങ്ങൾ മുസ്ലിം സംഘടനകളെല്ലാം കൂടി തീരുമാനിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് എവിടെയാണ് ഈ പ്രശ്നം, എങ്ങും വരില്ലെന്നല്ലേ പറഞ്ഞത്. ഞാൻ കുഞ്ഞാലിക്കുട്ടിയുടെ ശ്രദ്ധ 2022 ജൂലൈയിൽ നടന്ന അസംബ്ലി സെഷനിലേക്ക് ക്ഷണിക്കുകയാണ്. റെക്കോർഡ് കിട്ടാൻ ഒരു പ്രയാസമില്ല. കുഞ്ഞാലിക്കുട്ടി അന്ന് കുഞ്ഞാലിക്കുട്ടി MLA ആയിരുന്ന എൻ്റെ ഒരു ഓർമ്മ. മുസ്ലിം ലീഗിൻ്റെ അക്കാലത്തെ ജനറൽ സെക്രട്ടറി KPA Majeed ഒരു സബ്മിഷൻ അവതരിപ്പിക്കുന്നു. എന്താണ് സബ്മിഷൻ? വഖഫിൻ്റെ സ്വത്ത് 404 ഏക്കർ സ്വത്ത് ഇതാ മുനമ്പത്ത് കൊടുത്തിരിക്കുന്നു, അത് അന്യാധീനപ്പെട്ടിരിക്കുന്നു. ആ സ്വത്ത് പിടിച്ചെടുത്ത് മുനമ്പത്തുകാർക്ക് അല്ല വഖഫിന് കൊടുക്കാൻ വേണ്ടി ഈ ഗവൺമെന്റ് യാതൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ റബ്ബർ പന്ത് അടിച്ച് അത് മതിലിൽ തൊട്ട് തിരിച്ചു വരുന്ന രീതിയിൽ സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ഇപ്പൊ വഖഫിന് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ ഇടതുപക്ഷത്തിന്റെ അബ്ദുറഹിമാൻ മന്ത്രി പറയുന്നു, പേടിക്കണ്ട, ആ ഭൂമി തിരിച്ചെടുത്ത് കൊടുക്കാനുള്ള നടപടികൾ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് 2022 നവംബറിൽ കരമടക്കാനുള്ള അവരുടെ അവകാശം എടുത്തു മാറ്റി. എന്തിനാണ് ഈ നുണ പറയുന്നത്? എന്തിനാണ് ഈ നുണ പറയുന്നത്? പിന്നെ വേറൊരു കക്ഷിയുണ്ട്. നിങ്ങൾ ഇവിടെ ഈ ചാനലുകാരെ വിളിച്ചിരുത്തി മതസൗഹാർദ്ദം പറയിപ്പിക്കുന്ന അയാളുടെ അച്ഛൻ വളരെ ഭേദപ്പെട്ട ഒരാളായിരുന്നു, ആ ഡോക്ടർ ഗഫൂർ. അയാൾ പറഞ്ഞ് അതൊക്കെ പോയി, അതൊക്കെ പോയി, ഞങ്ങളെല്ലാം കൂടി തീരുമാനിച്ചു. Who are they to take a decision on a legal issue? They don't have the authority to take a decision on legal issue which should be legally settled. Legally settle ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പറ്റും? നിലവിലുള്ള നിയമമനുസരിച്ച് അത് പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ നിയമം അമെൻമെന്റ് നടത്തണം. അപ്പോ മോദി സർക്കാർ, ഒരു സംശയവും മുനമ്പത്തുകാർക്ക് വേണ്ട, മുനമ്പത്ത് നിന്ന് ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മോദി സർക്കാർ ഈ നിയമം ഭേദഗതി ചെയ്തിരിക്കും.
അതാരെന്ത് പറഞ്ഞാലും പിണറായി വിജയനും സതീശനും കൂടി ഒരുമിച്ച് ഒരു പാത്രത്തിലുണ്ട്, ഒരുമിച്ച് കിടന്നുറങ്ങി പാലക്കാട് ഒരുമിച്ച് മത്സരിച്ചാലും ശരിയാണ്, ഇത് വന്നിരിക്കും, അത് വരും, അത് വരാതിരിക്കുന്ന പ്രശ്നമില്ല. ആ നിയമം ലാൻഡ് ജിഹാദിനെതിരാണ്. ഈ രാജ്യത്തെ മുഴുവൻ സ്വത്തും പിടിച്ചെടുത്ത് ഇസ്ലാം മതത്തിന്റെ അധീനതയിൽ വരുത്തുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നിഗൂഢമായ പ്രവർത്തനത്തിന്റെ പങ്കാളികളാണ് പിണറായി വിജയനും വി.ഡി. സതീശനും. അത് വേണോന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഞങ്ങൾക്ക് സംശയമില്ല, അത് വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, തിരുവിതാംകൂറില് ഹിന്ദുക്കൾ ഈ നിയമം പാസ്സാക്കിയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. എന്താ കാര്യം എന്നറിയാമോ? തൃപ്പടിദാനം. ഈ തിരുവിതാംകൂറിലെ രാജ്യം മുഴുവൻ ശ്രീപത്മനാഭന് സമർപ്പിച്ചിട്ട് ശ്രീപത്മനാഭദാസനായിട്ടാണ് രാജാവ് ഭരിച്ചത്. അപ്പോൾ സകല രാജ്യവും സകല പള്ളിയും ഹിന്ദുവിൻ്റെതായിട്ട് മാറും ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ. ഇതെന്താ മുസ്ലിമിന് മാത്രമായിട്ടൊരവകാശമോ? അങ്ങനെ ഒരവകാശവും കൊടുക്കാൻ സാധ്യമല്ല, സാധ്യമേ അല്ല. ഈ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ബഹുസ്വര സമൂഹത്തിലെ ആവാസ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ടുള്ള, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യനെ പെരുവഴിയിലിറക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കി ഈ രാജ്യത്തെ ലാൻഡ് ജിഹാദിയിലൂടെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ വഖഫ് നിയമം നമ്മുടെ രാജ്യത്ത് അത് മാറ്റം സംഭവിക്കാതെ നടപ്പിലാക്കുന്ന പ്രശ്നമില്ല എന്ന് waqf board ചെയർമാൻ അടക്കമുള്ളവർ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.